വിലാപങ്ങൾ മൂന്ന് നാൽപ്പത്തിയൊൻപത് അൻപത്. യഹോവ സ്വർഗത്തിൽ നിന്ന് നോക്കി കടാക്ഷിക്കുവോളം എൻ്റെ കണ്ണ് ഇടവിടാതെ പൊഴിക്കുന്നു, ഇളയ്ക്കുന്നതുമില്ല. യിരെമ്യാ പ്രവാചകൻ തൻ്റെ ദൈവത്തിൻ്റെ തിരുമുഖത്തേക്ക് നോക്കി കണ്ണുനീർ പൊഴിക്കുന്നു. അത് ഇടതടവില്ലാതെ ദൈവത്തിങ്കിലേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ അനേകം പ്രാർത്ഥനകൾക്ക് അല്ലെങ്കിൽ ചിലതിനൊക്കെയെങ്കിലും മറുപടി ലഭിക്കാതെ നാം നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവാം. പലപ്പോഴും മറുപടി താമസിക്കുമ്പോൾ നാം നിരാശരാകാറുണ്ട്. ചില പ്രാർത്ഥനകളൊക്കെ നാം നിർത്താറുമുണ്ട്. എന്നാൽ പ്രവാചകൻ ഇവിടെ പറയുന്നത് ദൈവം സ്വർഗത്തിൽ നിന്ന് നോക്കി കടാക്ഷിക്കുന്നത് വരെ ഇടവിടാതെ കണ്ണുനീർ പൊഴിക്കുന്നു എന്നാണ്. നമുക്കും നമ്മുടെ സർവശക്തനായ ദൈവത്തിന് മുൻപിൽ ഇങ്ങനെ പ്രാർത്ഥിക്കുവാൻ കഴിഞ്ഞാൽ നാളുകൾ കഴിയും മുമ്പേ ദൈവപ്രവൃത്തി വെളിപ്പെടും. ചിലപ്പോഴൊക്കെയെങ്കിലും നമ്മുടെ പ്രാർത്ഥനയുടെ മറുപടി താമസിച്ചാൽ ഒന്ന് തെസ്സലോനിക്യർ അഞ്ചിൻ്റെ പതിനേഴിൽ അപ്പോസ്തലൻ പറയുന്നത് പോലെ ഇടപെടാതെ പ്രാർത്ഥിക്കുവാൻ നമുക്ക് സാധിക്കണം. മത്തായി ഏഴിൻ്റെ ഏഴിൽ യേശു പറഞ്ഞിരിക്കുന്നു, യാചിപ്പീൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും, അന്വേഷിപ്പീൻ എന്നാൽ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ എന്നാൽ നിങ്ങൾക്ക് തുറക്കും. സകല പ്രാർത്ഥനയാലും യാചനയാലും ഏതു നേരത്തും ആത്മാവിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുവാൻ നമുക്ക് സാധിക്കണം. സങ്കീർത്തനക്കാരൻ പ്രാർത്ഥിച്ചതുപോലെ, എൻ്റെ അപേക്ഷ ചെവിക്കൊള്ളണമേ, എൻ്റെ കണ്ണുനീർ കണ്ട് മിണ്ടാതെ ഇരിക്കരുതേ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. നമ്മുടെ പ്രാർത്ഥനയുടെ മറുപടി ലഭിക്കുവോളം മാത്രം പ്രാർത്ഥിച്ചാൽ പോരാ, ലഭിച്ചതിന് നന്ദി പറയുവാനും നാം മറക്കുവാൻ പാടില്ല. കണ്ണുനീരൊക്കെ തൻ്റെ തുരുത്തിയിൽ സൂക്ഷിച്ച് അതിന് മറുപടി തരുന്ന ഒരു ദൈവം നമുക്കുണ്ട്. നമ്മുടെ ആഗ്രഹങ്ങൾ, ആവശ്യങ്ങൾ, അത്യാവശ്യങ്ങളൊക്കെ ദൈവസന്നിധിയിൽ വെച്ച് മറുപടി ലഭിക്കുവോളം നമുക്ക് ദൈവമുഖത്തേക്ക് നോക്കാം. തക്ക സമയത്ത് മറുപടിയുടെ ദൂതനെ ദൈവം അയക്കും. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, ഞങ്ങളുടെ കണ്ണുനീർ അങ്ങയുടെ തുരുത്തിയിൽ ഉള്ളതിനാൽ ഞങ്ങൾ പ്രത്യാശയോടെ അങ്ങയുടെ മറുപടിക്കായി കാത്തിരിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.